ഹലോ, നമസ്കാരം. My precious ട്യൂൺസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ റിലീസ് ചെയ്ത Anuragi എന്ന് പറയുന്ന സിനിമയിലെ പാട്ടാണ് പരിചയപ്പെടുന്നത്. ഈ സിനിമയുടെ സംവിധാനം I V Sasi സാറാണ്. പാട്ടുകൾ കമ്പോസ് ചെയ്തിരിക്കുന്നത് Gangai Amaran സാറാണ്. ഇതിലെ പാട്ടുകൾ എഴുതിയിരിക്കുന്നത് യൂസഫ് അലി കേച്ചേരി സാറാണ്. Gangai Amaran സാർ ശരിക്കും മലയാളത്തിൽ എട്ട് സിനിമകൾക്കാണ് പാട്ടുകൾ കമ്പോസ് ചെയ്തിരിക്കുന്നത്. അതിലെ രണ്ട് സിനിമ തമിഴിൽ നിന്നും മൊഴിമാറ്റം ചെയ്തതാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഹിറ്റായിട്ടുള്ളത് വാഴ്വേമായം എന്നുള്ള തമിഴിലെ വാഴ്വേമായം എന്നുള്ള സിനിമയിലെ പാട്ടുകളാണ് ഏറ്റവും ഹിറ്റായിട്ടുള്ളത്. കമലഹാസനും ശ്രീദേവിയൊക്കെ അഭിനയിച്ച പടമാണ്. എസ് പി ബി സാറ് ഒരു ഇൻ്റർവ്യൂവിലാണോ അതല്ല സ്റ്റേജിലാണോ എന്ന് ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല, അദ്ദേഹം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, വാഴ്വേമായത്തിലെ പാട്ടുകൾ ഒരുപാട് ഹിറ്റായ സമയത്ത് അത് ശരിക്കും ഇളയരാജ ആണ് ചെയ്തിരിക്കുന്നത് എന്നൊരു അങ്ങനെയാണ് പലപ്പോഴും എല്ലാവരും അറിഞ്ഞിരുന്നത്. അദ്ദേഹം ഒരു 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 ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു കമ്പോസറാണ്. അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ ഈ പാട്ട് പഠിക്കുന്ന പഠിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ അദ്ദേഹം ചെയ്ത ബാക്കിയുള്ള മലയാളത്തിലെ ആറ് സിനിമകളിലെ പാട്ടുകളും കേട്ടു നോക്കി. അതിലെല്ലാ പാട്ടുകളൊന്നും യൂട്യൂബിലൊന്നും അവൈലബിൾ അല്ല. പക്ഷെ കേട്ട പാട്ടുകളൊക്കെ നമുക്ക് കേട്ട പാടെ ഇഷ്ടപ്പെടുന്ന ഒരു ഒരു ഈണമാണ് അദ്ദേഹത്തിൻ്റെ. അതെന്ത് ശരിക്കൊരു പ്രത്യേകതയാണ് അദ്ദേഹത്തിൻ്റെ ഈണങ്ങൾക്ക്. എനിക്കതിൽ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഒരു പാട്ടുണ്ട്. അത് നമുക്ക് വരുന്ന എപ്പിസോഡിൽ അദ്ദേഹത്തിൻ്റെ എല്ലാ പാട്ടുകളും നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ പരിചയപ്പെടാം. ഒരു ബ്രില്യൻ്റ് ആയിട്ടൊരു ഒരു കമ്പോസറാണ് Gangai Amaran സാറ്. യൂസഫ് അലി കേച്ചേരി സാറിനെ കുറിച്ച് പറയാനാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഹിറ്റ് ലിസ്റ്റ് എടുക്കുവാണെങ്കിൽ നമുക്കൊരു മൂന്നാല് എപ്പിസോഡ് അദ്ദേഹത്തിൻ്റെ ലിസ്റ്റ് പറയാൻ തന്നെ വേണ്ടി വരും. അത്രത്തോളം മലയാള സിനിമയിൽ ഹിറ്റായിട്ടുള്ള പാട്ടുകൾ എഴുതിയിട്ടുള്ള ലിറിസിസ്റ്റാണ് യൂസഫ് അലി കേച്ചേരി സാറ്. സംസ്കൃതത്തിലെ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു പാണ്ഡിത്യം നമുക്ക് എന്താണ് പറയാതെ പോകാൻ പറ്റില്ല. കാരണം മലയാള സിനിമയിൽ ഇത്രത്തോളം ഭംഗിയായിട്ട് സംസ്കൃത ഭാഷ യൂസ് ചെയ്തിട്ടുള്ളത് അതൊരു അതൊരു അത്ഭുതമാണ്. അദ്ദേഹം ആ സംസ്കൃത ഭാഷ യൂസ് ചെയ്ത് ആ പാട്ടുകൾക്ക് മലയാള സിനിമ മലയാള സിനിമാ ഗാനങ്ങളിൽ സംസ്കൃത ഭാഷ അത്രത്തോളം ഭംഗിയായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് എനിക്ക് തോന്നുന്നു അത്രത്തോളം ഒരുപാട് ലിറിസിസ്റ്റ് ഇങ്ങനെ ഇല്ലെന്ന് തോന്നുന്നു, അത്രത്തോളം സംസ്കൃത ഭാഷയെ യു യൂസ് ചെയ്തിട്ടുള്ളത്. ഈ പാട്ടിൽ പക്ഷേ അതുപോലെ ഭയങ്കര സംസ്കൃത അത്രയും ഹാർഡായിട്ടുള്ള രീതിയിലല്ല ലിറിക്സ്, ഇത് വളരെ ലൈറ്റായിട്ട് എഴുതിയിരിക്കുന്ന ഒരു പാട്ടാണ്. വളരെ ഭംഗിയുള്ള ലിറിക്സാണ് ഇതിൻ്റെത്. എന്താണ് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകളൊക്കെ നല്ല ഭംഗിയാണ്, ആ ഈണമായിട്ട് ചേർന്ന് പോകുന്ന നല്ല രസമാണ് ഇതിലെ വാക്കുകളൊക്കെ. പിന്നെ യേശുദാസ് സാർ ഈ പാട്ട് പാടിയിരിക്കുന്നത് ശരിക്കും ഒരു ഒരു ഭയങ്കര ഫ്രഷ് ഫീലിംഗ് ആണ് ഈ പാട്ട് കേൾക്കുമ്പോൾ. അദ്ദേഹം ആ ഒരു സ്റ്റൈലിലാണ് ഇത് പാടിയിരിക്കുന്നത്. പിന്നെ എൺപത്തെട്ട് കാലഘട്ടം എന്നൊക്കെ പറയുമ്പോൾ മോഹൻലാലിൻ്റെ ഒരു എന്താണ് ഒരു ക്യൂട്ട്നെസ്സിൻ്റെ ഒരു പീക്ക് നിൽക്കുന്ന സമയമാണ് അദ്ദേഹത്തിൻ്റെ. അപ്പം അദ്ദേഹത്തിൻ്റെ ആ ഒരു ഒരു ഫേസും അദ്ദേഹത്തിൻ്റെ ആ ഒരു ഒരു ശരീരഘടനയും അദ്ദേഹത്തിൻ്റെ ആ ഒരു അഭിനയ രീതിയൊക്കെ ആയിട്ട് ഭയങ്കര രസമാണ് ഈ പാട്ട്. അദ്ദേഹവുമായിട്ട് ചേർന്നാണ് ആ ഒരു അത് യേശുദാസ് സാർ പാടുമ്പോൾ ശരിക്കും നമ്മൾക്ക് മോഹൻലാൽ സാറ് പാടുന്ന പോലെ തന്നെ ആ ഒരു ഫീല് കിട്ടും. അതുപോലെ ഭംഗിയായിട്ടാണ് ഈ പാട്ട് സിനിമയിൽ വന്നിരിക്കുന്നത്. ഏതായാലും നമുക്ക് ആ പാട്ടൊന്ന് പരിചയപ്പെട്ടതിന് ശേഷം നമുക്ക് സിനിമയുടെ വിശേഷങ്ങൾ പാട്ട് പരിചയപ്പെട്ടതിന് ശേഷം പറയാം.
Hey Charuhasini ചൈത്രശോഭിനി ലോലലോലയാമം ലോഭനീയയാനം. Hey Charuhasini ചൈത്രശോഭിനി ലോലലോലയാമം ലോഭനീയയാനം. തേൻകുടങ്ങളെ പൂവിനങ്ങളെ വണ്ടുവന്നോ, പ്രേമഗായകൻ വേണുവൂതി തേനുമ്മ തന്നോ. മാൻപേട തന്നേത്രങ്ങളിൽ പൂവോ നിലാവോ, ഈ വല്ലി തൻ പൂവല്ലിയിൽ പൊന്നിൻ കിനാവോ. എന്നെഞ്ചം പൂമഞ്ചം കാമ്യമേ നികുഞ്ചം കാമ്യമേ നികുഞ്ചം. Hey Charuhasini ചൈത്രശോഭിനി ലോലലോലയാമം ലോഭനീയയാനം. Hey Charuhasini ചൈത്രശോഭിനി ലോലലോലയാമം ലോഭനീയയാനം. ലാല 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 ലാല.
എല്ലാവർക്കും പാട്ട് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഞാൻ എല്ലാ എപ്പിസോഡിലും പറയുന്ന പോലെ എന്തെങ്കിലും പാട്ട് പാടിയതിനകത്ത് ചെറിയ ചെറിയ കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഈ സിനിമയെക്കുറിച്ച് പറയാനാണെങ്കിൽ I V Sasi സാറിനെ ശരിക്കും മലയാളത്തിലെ ഏറ്റവും ഹിറ്റ്സ് ഹിറ്റ് ഹിറ്റ് മേക്കേഴ്സ് എന്ന് വിളിക്കാവുന്ന ഡയറക്ടേഴ്സിൻ്റെ പേരെടുത്താൽ I V Sasi സാറിൻ്റെ പേരില്ലാതെ ആ ഒരു ലിസ്റ്റ് പൂർത്തിയാവത്തില്ല. അത്രത്തോളം ഹിറ്റുകൾ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചിട്ടുള്ള ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു ഒരു ഡയറക്ടറാണ് I V Sasi sir. അദ്ദേഹത്തിൻ്റെ ഒരു ഒരു അദ്ദേഹം ഹിന്ദിയിൽ സിനിമ ചെയ്തിട്ടുണ്ട്. മൂന്ന് സിനിമകൾ അദ്ദേഹം ഹിന്ദിയിൽ ചെയ്തിട്ടുണ്ട്. തെലുങ്കിൽ മൂന്ന് സിനിമ, എനിക്കൊന്ന് തമിഴിൽ ഏഴ് സിനിമയാണെന്ന് തോന്നുന്നു.
മലയാളത്തിൽ ഏകദേശം ഒരു ഒരു നൂറ് നൂറ് സിനിമകൾക്ക് മേളിൽ ചെയ്തിട്ടുണ്ടെന്നാണ്, കറക്റ്റ് കണക്ക് ഞാൻ നോക്കിയില്ല. അതിനകത്തുള്ളൊരു കൗതുകം എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് ആ എന്ന് തുടങ്ങുന്ന അക്ഷരം എന്തോ അദ്ദേഹത്തിൻ്റെ ഒരു ലക്കി ഒരു ലെറ്ററാണെന്നുള്ളൊരു തോന്നലുണ്ടെന്നാണ് ഇങ്ങനെ ഇങ്ങനെ കേട്ടിരിക്കുന്നത്. ഞാനിങ്ങനെ അദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ അന്വേഷിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൂഗിൾ ചെയ്തപ്പോൾ മനസ്സിലായത് അദ്ദേഹത്തിൻ്റെ ഈ ഞാൻ പറഞ്ഞല്ലോ നൂറോളം സിനിമകൾ മലയാള സിനിമയിൽ ഉണ്ട്. അദ്ദേഹം നൂറോളം സിനിമകൾ ചെയ്തിട്ടുണ്ട് മലയാള സിനിമയിൽ. അപ്പം അതിൽ കൂടുതലും എനിക്കൊന്നൊരു ഒരു പകുതിക്ക് മേളിൽ ഉള്ള സിനിമകളുടെ എല്ലാം പേര് ആയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അതൊരു ഒരു കൗതുകമാണ് അദ്ദേഹത്തിൻ്റെ. പിന്നെ എനിക്ക് തോന്നിയൊരു പ്രത്യേകത, അദ്ദേഹത്തിൻ്റെ സിനിമയിൽ ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ടാവും. പലപ്പോഴും ഈ ഒരുപാട് ക്യാരക്ടേഴ്സ് ഉള്ളൊരു സിനിമയിൽ പലപ്പോഴും ലാസ്റ്റ് എൻഡ് പോർഷനിലൊക്കെ ആകുമ്പോഴത്തേക്കും ഈ ക്യാരക്ടേഴ്സ് മിസ്സായി പോകാൻ, അത് എഴുത്തുകാരനായാലും സംവിധായകനായാലും പല ക്യാരക്ടേഴ്സും മിസ്സായി പോകും. I V Sasi സാറിൻ്റെ സിനിമയിൽ എത്ര എത്ര ക്യാരക്ടേഴ്സിനെ അദ്ദേഹം പരിചയപ്പെടുത്തുന്നുണ്ടോ അത്രയും ക്യാരക്ടേഴ്സും ആ സിനിമയുടെ എൻഡ് വരെ അദ്ദേഹം അത് എന്താണ് ബ്രില്യൻ്റായിട്ട് അത് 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 കൊണ്ടുവരും. ആ ക്യാരക്ടേഴ്സ് ഒന്നും മുങ്ങിപ്പോകാതെ കൃത്യമായിട്ട് അവർക്ക് ആ ഒരു കൃത്യം കൃത്യ ഇടവേളകളിൽ അവരെ ആ ആ കഥാപാത്രത്തിനെ വീണ്ടും വീണ്ടും അവതരിപ്പിച്ച് നമ്മളെ അവരെ എല്ലാം ഓർമ്മപ്പെടുത്തി തന്നെ നിർത്തും. അതൊരു എനിക്കത് അതൊരു വലിയ പ്രത്യേകതയായിട്ടാണ് തോന്നിയത്. അത് കാരണം അദ്ദേഹത്തിൻ്റെ സിനിമകളിലെല്ലാം ഒരുപാട് കഥാപാത്രങ്ങൾ, ആ കഥാപാത്രങ്ങളൊക്കെ ചെയ്യുന്നത് മിക്കവാറും വളരെ ഫേമസ് ആയിട്ടുള്ള ആക്ടേഴ്സ് തന്നെ ആയിരിക്കും ആ സിനിമ ആ കഥാപാത്രങ്ങളൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ ഇതിൽ കഥാപാത്രങ്ങളാകുന്നത് മോഹൻലാൽ, രമ്യ കൃഷ്ണൻ, പിന്നെ ഉർവശി, സുരേഷ് ഗോപി, സരിത, പിന്നെ രോഹിണി, പിന്നെ പപ്പുണ്ട്, C A Paul, T G Ravi, Janardhanan, Pratap Chandran, അദ്ദേഹം അങ്ങനെ ഒരു വലിയ ലിസ്റ്റുണ്ട് ഇതിന്. പിന്നെ ഈ സിനിമ സിനിമ ഞാൻ ഞാൻ ആദ്യമായിട്ടാണ് ഈ സിനിമ കാണുന്നത്. എനിക്ക് ആ സിനിമ ഒരുപാട് ഇഷ്ടമായി. മോഹൻലാലിൻ്റെ ക്യാരക്ടർ പ്രത്യേകിച്ച് എനിക്ക് ഈ സിനിമയിൽ മോഹൻലാലിൻ്റെ ക്യാരക്ടർ വല്ലാണ്ട് വല്ലാതെ ഇഷ്ടമായി. കാരണം വളരെ സോഫ്റ്റ് സ്പോക്കൺ ആയിട്ടുള്ള ഒരു ഒരാളാണ് അദ്ദേഹം. ആ ഒരു ഓരോ അദ്ദേഹത്തിന് സംഭവിക്കുന്ന ഓരോ സിറ്റുവേഷനെയും അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത് വളരെ എന്താണ് ഒരു ഒരു പക്ഷേ അദ്ദേഹത്തിന് സംഭവിച്ച ലൈഫിൽ സംഭവിച്ച കുറേ കാര്യങ്ങൾ കൊണ്ടായിരിക്കാം. വളരെ ഭംഗിയാണ് അദ്ദേഹം ഈ ക്യാരക്ടർ ചെയ്യുന്നത്. ഞാൻ ഒത്തിരി റിവീൽ ചെയ്യാൻ സിനിമയെക്കുറിച്ച് റിവീൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം അതൊരു സ്പോയിലറായി മാറുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഈ ഒരു ഒരു കഥ വളരെ ഒരുപാട് റിലേഷനായിട്ട് കോംപ്ലിക്കേഷൻ ഉണ്ടാകുന്ന എന്താണ് ഒരുപാട് കഥാപാത്രങ്ങളുടെ അവരുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് ഒരുപാട് കോംപ്ലിക്കേഷൻ ആയിട്ടുള്ള റിലേഷൻസിലേക്കൊക്കെ പോകുന്നൊരു രീതിയിലാണ് അതിൻ്റെ ഒരു ഒരു കഥ കഥയുടെ ആ ഒരു ഒരു ത്രെഡ് വരുന്നത്.
പിന്നെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾ കാണുമ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഫീൽ ചെയ്യും. അതായത് ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഉർവശിയുടെ ക്യാരക്ടറിന് ശരിക്കും ഒരു മാനസികമായിട്ടുള്ളൊരു ഒരു പ്രശ്നം വന്നത് മൂർച്ഛിക്കുന്ന ഒരു ഒരു ഘട്ടം വരുമ്പോൾ അത് ഉർവശിയുടെ ക്യാരക്ടറിനെ ചികിത്സിക്കുന്നത് പ്രതാപചന്ദ്രൻ ചെയ്യുന്ന കഥാപാത്രമാണ്. അദ്ദേഹം ഡോക്ടറാണ്. അപ്പം ആ ഡോക്ടർ തന്നെ പറയുന്നത് ഇത് കൂടിയ സ്ഥിതിക്ക് നമുക്ക് ചെങ്ങലക്കിടാം എന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് ഇന്നത് ആലോചിക്കുമ്പോൾ ഒരു ഒരു മാനസിക പ്രശ്നമുള്ള ആളെ പിടിച്ച് ചെങ്ങലക്കിടുക എന്ന് പറയുമ്പോൾ നമുക്ക് ഇന്നൊരു അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. പക്ഷേ അന്നത്തെ ഒരു കാലഘട്ടത്തിൽ അതാണ് അതിൻ്റെ ഒരു ഒരു രീതി. അപ്പം അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ നമുക്ക് ആ സിനിമയിൽ, പക്ഷേ നമുക്കത് ആ കാലഘട്ടത്തിലെ സിനിമയാണ് എന്നുള്ള രീതിയിൽ വേണം അതിനെ കാണാനായിട്ട്. പിന്നെ എനിക്ക് എന്താണ് ഒരു കുറച്ച് ഓവറായി പോയി എന്ന് തോന്നിയത് ഒരു കുഞ്ഞിനെ രക്ഷിക്കുന്ന ഒരു ഒരു സീനുണ്ട്. അത് ഞാൻ ഒരു ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, പക്ഷേ ആ രക്ഷിക്കുന്ന രീതി അത് കുറച്ച് ഓവറായിട്ട് ഫീൽ ചെയ്തു. പക്ഷേ നമുക്കതൊരു ഈ ഈ എഗെയിൻ നമ്മൾ ഈ ഈ പഴയ കാലഘട്ടത്തിലുള്ള എൺപത്തെട്ട് കാലഘട്ടത്തിൽ റിലീസ് ചെയ്തൊരു സിനിമയെ സംബന്ധിച്ച് അതൊരു അത്ര ഒരു നമ്മളങ്ങനെ ഒരു നെഗറ്റീവായിട്ടോ അല്ലെങ്കിൽ അതൊരു അത് ഇഗ്നോർ ചെയ്യാവുന്ന ഒരു പ്രശ്നമായിട്ടേ എനിക്ക് തോന്നിയുള്ളൂ. നമുക്കങ്ങനെ എനിക്ക് ശരിക്കും ആ സിനിമ ഒരുപാട് ഇഷ്ടമായി, ഒരുപാട് ഇഷ്ടമായി ആ സിനിമ. അപ്പോൾ ഏതായാലും ആ സിനിമയുടെ ലിങ്കും ഞാൻ ശരിക്കും ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. നിങ്ങൾ ആ സിനിമയും കണ്ടു നോക്കുക. നല്ല സിനിമയാണ് ശരിക്കും. അതിലെ പാട്ടുകളൊക്കെ, ഇപ്പോൾ ഈ പാട്ട് മാത്രമല്ല ബാക്കിയുള്ള പാട്ടുകളൊക്കെ നല്ല ഭംഗിയുള്ള പാട്ടുകളാണ്. അതൊക്കെ പിന്നീട് നമ്മൾ വരുന്ന എപ്പിസോഡുകൾ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഇതുകൊണ്ട് ഏതായാലും ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കരുത്. ഷെയർ ചെയ്യുന്ന കാര്യവും ചാനൽ ലൈക്ക് ചെയ്യുന്ന കാര്യവും കമൻറ്റ് ചെയ്യുന്ന കാര്യവും ഒന്നും മറക്കാതിരിക്കുക. നിങ്ങളുടെ ഓരോ സബ്സ്ക്രിപ്ഷനും വലിയ സപ്പോർട്ടാണ് എനിക്ക്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് അടുത്ത ഒരു എപ്പിസോഡിൽ അടുത്ത ഇതുപോലെ മറന്നുപോയ ഒരു പാട്ടുമായിട്ട് തിരിച്ചു വരാം. സോ അതുവരെ എല്ലാവരും സന്തോഷമായിട്ട് ഇരിക്കുക. So take care, bye.